Maradu നഗരസഭയുടെ നിരന്തര ഇടപെടലിനെ തുടർന്ന് അയിനിത്തോട് കായലിൽ ചെന്ന് ചേരുന്ന ഭാഗത്ത് ചെളികൾ നീക്കം ചെയ്ത് ആഴം കൂട്ടി മേജർ ഇറിഗേഷൻ വകുപ്പ്. കായലിലെ ചെളി നീക്കം ചെയ്യുന്നതിന് നഗരസഭയ്ക്ക് അനുമതിയില്ലാത്തതിനാലാണ് മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹായം നഗരസഭ തേടിയത്. ഓപ്പറേഷൻ വാഹിനി എന്ന പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ ഭാഗം ആഴം കൂട്ടുന്നത്. നഗരസഭയിലെ 9 വാർഡുകളിലൂടെ കടന്നുവരുന്ന ഈ തോട് 2 വർഷം മുമ്പ് വരെ ചെറിയ മഴ പെയ്താലും വെള്ളക്കെട്ടുണ്ടാവുന്ന പ്രദേശമായിരുന്നു. വീട്ടിൽ വെള്ളം കയറുന്നത് മൂലം തറകൾ ഉയർത്തിയ പല വീടുകളും ഈ പരിസരത്തുണ്ടായിരുന്നു. നഗരസഭയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള കൃത്യമായ പദ്ധതിയാണ് ഈ സാഹചര്യം ഒഴിവാക്കിയത്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും തോടിന് ആഴം കൂട്ടി നീരൊഴുക്കിന് തടസ്സമാവുന്ന ഭാഗങ്ങളുടെ ഗതി മാറ്റുകയും പൊക്കം കുറഞ്ഞ കൽവെട്ടുകൾ മാറ്റി ഉയർന്ന കൽവെട്ടുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഇതോടെയാണ് വർഷം തോറുമുള്ള വെള്ളക്കെട്ടിന് ഈ പരിസരത്ത് പരിഹാരമായത്. അതിനുശേഷം എല്ലാ മഴക്കാലത്തിനു മുമ്പ് തന്നെ തോടിലെ ചെളി നഗരസഭ നീക്കം ചെയ്തു വരുന്നതായി നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിൽപ്പെടുത്തി നഗരസഭയുടെ പരിധിയിൽ വരാത്ത കായലിൽ ചെന്ന് ചേരുന്ന ഭാഗത്ത് മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹായത്തോടെ ആഴം കൂട്ടിയതോടെ നീരൊഴുക്ക് കൂടുതൽ സുഗമമായി. Major irrigation executive engineer Lipi P Markose, executive engineer Ardra Sukumaran എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ, ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ശോഭാചന്ദ്രൻ, റിയാസ് K Muhammad, Rini Thomas, baby Paul, councillor Chandrakaladharan എന്നിവർ സ്ഥലം സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി.